നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ഒലിവ് ഓയിലിനെ കുറിച്ചിട്ട് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ മുമ്പ്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒലിവ് ഓയിലിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടുള്ള video ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ടൈപ്സിനെ ഒന്നും പരാമർശിച്ചിട്ടില്ല. ജനറലായിട്ട് ഒലിവ് ഓയിലിന് എന്തൊക്കെ ഗുണങ്ങളുണ്ട് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ video ചെയ്തിട്ടുണ്ട്. പ്രത്യേകമായിട്ട് ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ ഗുണങ്ങളും കൂടാതെ ഏതൊക്കെ types olive oil എന്തൊക്കെ പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതും സ്പെസിഫൈ ചെയ്തിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു video ആണ്. കാരണം എന്ന് വെച്ചാൽ ഒലിവ് ഓയിൽ എന്ന് പറഞ്ഞാൽ ഒലിവിനെ കുറിച്ച്, ഒലിവ് മരം അല്ലെങ്കിൽ ഒലിവ് കായെക്കുറിച്ചിട്ടൊക്കെ തന്നെ പുരാതന കാലം മുതലേ തന്നെ അതിൻ്റെ ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ചിട്ടൊക്കെ പരാമർശങ്ങളുണ്ട്. ഖുറാനിലും ബൈബിളിലും ഒക്കെ ഇതിനെക്കുറിച്ചിട്ട് പരാമർശിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ, ഒരു മനുഷ്യനിലെ ആ ഒലിവിൻ്റെ കാ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ എത്രത്തോളം ഗുണം ചെയ്യുന്നു എന്നുള്ള പരാമർശങ്ങളുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഇത് എത്രമാത്രം പുരാതന കാലം മുതലേ ആൾക്കാരിത് അത്ര വിശ്വസിച്ച് ഉപയോഗിച്ച് വന്നതാണെന്നും അതിന് എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്നുമുള്ളത്. നമ്മുടെ ശരീരത്തിലെ ആ ഒരു ഫുൾ ഹീലിങ്ങിന് ആവശ്യമായ സകല എല്ലാ കഴിവുകളും ആ ഒരു ഒലിവ് ഓയിലുണ്ട്. അതായത് വിറ്റമിൻ ഇ ധാരാളമുണ്ട്, എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ പവർഫുൾ ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് നമ്മുടെ ശരീരത്തെ ആ ഒരു പിന്നെ രോഗരഹിതമായിട്ട് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ബി പി ഉള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം, കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കും ഈ ഒരു എണ്ണ ഉപയോഗിക്കാം, ഷുഗർ ഉള്ള ആൾക്കാർക്കും തൈറോയ്ഡ് ഡിസീസസ് ഉള്ള ആൾക്കാർക്കും നമുക്ക് ഈ ഒരു ഒലിവ് ഓയിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്. സ്ട്രോക്ക് വരാനുള്ള സാധ്യതയൊക്കെ കുറവാണ് ഒലിവ് ഓയിൽ ഉപയോഗിച്ചാൽ. ഓർമ്മക്കുറവുള്ള ആൾക്കാർക്ക് ദിവസവും വെറും വയറ്റിൽ ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ കഴിക്കുന്നത് ഓർമ്മ കൂട്ടാൻ, ചെറിയ തുടക്കത്തിലൊക്കെ ഓർമ്മക്കുറവാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു റിക്കവറി നടക്കും, നമുക്ക് ഓർമ്മശക്തി കൂടി വരും. അതുപോലെ തന്നെ സ്റ്റൊമക്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക്, ആസിഡിറ്റി കൂടുതലുള്ള ആൾക്കാർക്ക്, അതുപോലെ അൾസർ ഉള്ള ആൾക്കാർക്ക്, നെഞ്ചെരിച്ചിൽ, വയറ്റിൽ ഭയങ്കരമായിട്ടുള്ള ബേണിങ് സെൻസേഷൻ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് ഈ ഒരു ഒലിവ് ഓയിൽ കഴിക്കുന്നതാണ്. അതിപ്പം കറിയുടെ കൂടെയോ സാലഡ്സിൻ്റെ കൂടെയോ വെറുതെയോ പ്ലെയിൻ ആയിട്ടൊക്കെ നമുക്ക് ചൂടുവെള്ളത്തിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പി സി ഒ ഡി ഉള്ള ആൾക്കാരുടെ ഡയറ്റിൽ പ്രത്യേകമായിട്ടും ഒലിവ് ഓയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അടുത്തതായിട്ട് കോൺസ്റ്റിപ്പേഷനാൽ ആയിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ആണെങ്കിൽ നമുക്ക് പ്രത്യേകമായിട്ടും രാത്രിയിൽ ഒരു ഒന്നര ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒരു വാം വാട്ടർ, ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു കാൽ പിന്നെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് രാത്രി കിടക്കാൻ നേരം ആകുമ്പോഴത്തേക്കും കഴിക്കുക കഴിയുകയാണെങ്കിൽ ഒരു മൈൽഡായിട്ടുള്ള ലാക്സേറ്റീവാണ്. പിറ്റേ ദിവസം അത് കുറച്ചൊന്ന് ലൂസായിട്ട് പോകും. അല്ലാതെ ആവണക്കെണ്ണ കഴിക്കുമ്പോഴുണ്ടാകുന്ന പോലെ ഭയങ്കരമായിട്ടുള്ളൊരു പർഗേഷൻ അല്ലെങ്കിൽ ഭയങ്കര ലൂസായിട്ട് മലം പോവില്ല. നല്ല ഒരു ഒരു നമുക്ക് ബവൽ മൂവ്മെൻറ്റ് നല്ലൊരു ഈസി ആക്കി തരുന്നതാണ്. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ, പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. അടുത്ത തന്നെ മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്ക് തലയിൽ വെക്കാനും അതുപോലെ ഉള്ളിലേക്ക് കഴിക്കാനും വളരെ വിശിഷ്ടമായ എണ്ണയാണ് ഈ ഒരു ഒലിവ് ഓയിൽ എന്നുള്ളത്. നീരിറക്കം ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് മയോഫേഷ്യൈറ്റിസ് ഒക്കെ ഒക്കെ നീരിറക്കം, പെടലി വേദന ഒക്കെ നമുക്ക് എന്തെങ്കിലും എണ്ണയൊക്കെ തേച്ചാൽ, തണുപ്പ് തട്ടിയാൽ, ഫാനിൻ്റെ കാറ്റടിച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നവർക്ക് ഒലിവ് ഓയിൽ നമുക്ക് പ്രശ്നമില്ലാതെ തലയിൽ വെക്കാൻ പറ്റിയൊരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു ഓയിൽ തന്നെയാണ്. വൻകുടൽ ചെറുകുടൽ സംബന്ധമായ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒലിവ് ഓയിൽ കഴിക്കുന്നത് ഗുണം ചെയ്യും. മുടി വളരാനും ഇത് നല്ലതാണ്, താരനെ അകറ്റാനും നല്ലതാണ്. ഭയങ്കര കട്ടി, ഫ്രിസി അല്ലെങ്കിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഹെയർ ഹെയർ ഉള്ള ആൾക്കാർക്ക് അവരുടെ മുടി ഒന്ന് സോഫ്റ്റ് ആക്കാൻ, ഒതുക്കാൻ വേണ്ടിയിട്ട് ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്ന ഗുണം ചെയ്യും. നമുക്കിതിൻ്റെ ടൈപ്സിലോട്ട് കിടക്കാം. എത്ര types ഉണ്ടെന്നുള്ളത്. extra virgin olive ഓയിലുണ്ട്, വിർജിൻ ഒലിവ് ഓയിലുണ്ട്, അതുപോലെ തന്നെ റിഫൈൻഡ് ഉണ്ട്, പ്യുവർ ഉണ്ട്, പൊമേസ് ഉണ്ട്. അപ്പോൾ ഇത്രയുമാണ് മെയിൻ types ആയിട്ട് നമുക്ക് ആ ഒരു മാർക്കറ്റിൽ പിന്നെ ലഭിക്കുന്ന ഒലിവ് ഓയിൽസ് എന്നുള്ളത്. ആദ്യമേ തന്നെ extra virgin ഒലിവ് ഓയിലിനെ കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ഇതാണ് മാർക്കറ്റിൽ ലഭിക്കുന്നതിൽ ഏറ്റവും സുപ്പീരിയർ അല്ലെങ്കിൽ പ്യൂറസ്റ്റ് ഫോം എന്നുള്ളത്, ഏറ്റവും നല്ലത്. നമുക്ക് ഉള്ളിലോട്ട് കഴിക്കാൻ ഏറ്റവും നല്ലത് extra virgin olive oil തന്നെയാണ്. അതുപോലെ ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാനും വലിയ ആൾക്കാർക്ക് സ്കിന്നിലും ഹെയറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതും മുന്തിയ തരം ആണ്. ഇപ്പോൾ എക്സ്ട്രാ അത് ഇത് കോൾഡ് പ്രസ്ഡിലാണ്, അതായത് നമുക്ക് കോൾഡ് പ്രസ്ഡ് മെത്തേഡിലാണ് ഇത് ശരിക്കും നമ്മൾ അതിൻ്റെ അകത്ത് നിന്ന് ഓയിൽ എടുക്കുന്നത്. അതുകൊണ്ട് ഇതിന് നല്ല ഗുണമേന്മയുണ്ട്, നല്ല പ്രൈസുമുണ്ട് ഈ ഒരു extra virgin ഒലിവ് ഓയിലിന്. അടുത്ത വിർജിൻ olive oil, ഇത് റിഫൈൻ ചെയ്തല്ല, അൺറിഫൈൻഡ് ആണ്. നമുക്ക് എന്താ പിന്നെ ലോ ഹീറ്റ് പ്രോസസ്സ് ഉള്ളത്, ചെറിയ ചൂടിലൊക്കെ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്ക് എടുക്കാൻ ഉപയോഗിക്കാൻ പറ്റിയതാണ് വിർജിൻ ഒലിവ് ഓയിൽ എന്നുള്ളത്. ചെറിയ ഹീറ്റിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ സാലഡ്സിലൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് extra virgin olive ഓയിലാണ് ഏറ്റവും നല്ലത്. അത് കിട്ടിയില്ലെങ്കിൽ മാത്രം, അത് നമ്മുടെ കയ്യിലില്ലെങ്കിൽ വിർജിൻ olive oil നമുക്ക് ഉപയോഗിക്കുന്നതാണ്. അടുത്ത റിഫൈൻഡ് ഒലിവ് ഓയിലുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് ഒലിവ്സ് അല്ലെങ്കിൽ റൈപ്പായിട്ടുള്ള ബ്ലാക്ക് ഒലിവ്സിൽ നിന്നാണ് ഇത് ആക്ച്വലി ഉണ്ടാക്കുന്നത്. ഈ ഒലിവ്സ് ആക്ച്വലി ഈ ഒരു എണ്ണ എന്ന് പറഞ്ഞാൽ ലോ ക്വാളിറ്റിയാണ്. ആ ഒലിവ്സിൽ നിന്ന് കിട്ടുന്ന എണ്ണ ലോ ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇതിനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര കുക്കിംഗ് പർപ്പസിന് തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്. എന്നാൽ പോലും ഒരു ഹൈ ടെമ്പറേച്ചർ കുക്കിംഗ് പ്രോസസ്സിന് നമ്മൾ ഇത് ഉപയോഗിക്കാൻ പറയുന്നില്ല. അടുത്തതായിട്ടുള്ള റിഫൈൻഡ് ഒലിവ് ഓയിലാണ്. റിഫൈൻഡ് ഒലിവ് ഓയിൽ എന്ന് പറയുമ്പോൾ അത് ബ്ലാക്ക് ഒലിവ്സ് നിന്ന് എടുക്കുന്ന, അതിൻ്റെ അകത്തുനിന്ന് റൈപ്പ് ചെയ്ത് ബ്ലാക്ക് ഒലിവ്സ് നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതാണ്. ക്വാളിറ്റി വളരെ കുറവാണ്. കുക്കിംഗ് പർപ്പസിന് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇത്. അതുപോലെ തന്നെ എന്താ ടെമ്പറേച്ചർ ഹൈ ആയിട്ട് വരുന്ന കുക്കിംഗ് പ്രോസസ്സിലൊക്കെ നമ്മൾ റിഫൈൻഡ് ഒലിവ് ഓയിൽ സാധാരണയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അത് നമുക്ക് വറുക്കാനൊക്കെ അല്ലെങ്കിൽ പിന്നെ കറികളിലും അല്ലെങ്കിൽ വറുക്കാനൊക്കെ വറുക്കാൻ ഉപയോഗിക്കാവുന്നുള്ളത് ആൾക്കാർ ചോദിക്കാറുണ്ട്. മീനൊക്കെ പൊരിക്കാനും വറുക്കാനും അതിനൊക്കെ നമുക്ക് റിഫൈൻഡ് ഒലിവ് ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് പിന്നെ ഗുണങ്ങളിൽ നമുക്ക് അത്ര ആ ബ്ലാക്ക് ഒലിവിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് വളരെ ഗുണങ്ങൾ കുറഞ്ഞു പോയി എന്ന് വിചാരിക്കേണ്ട. അത്യാവശ്യം അതിൻ്റെ അകത്ത് വേണ്ട കലോറീസും അല്ലെങ്കിൽ ഫാറ്റ്സും ഒക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കുക്കിംഗ് പ്രോസസ്സിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അടുത്ത pure olive oil. നമ്മൾ പേര് സൂചിപ്പിച്ചാൽ നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര പ്യുവർ ആയിരിക്കും. പക്ഷെ അല്ല, പേര് സൂചിപ്പിക്കുന്ന പോലെ ഇത് അത്ര പ്യുവർ അല്ല. ബ്ലെൻഡാണ് ഇത്. ബ്ലെൻഡ് എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർക്കുന്നതാണ്. ഇപ്പം നമ്മൾ അതെങ്ങനെയാണ് ഈ ഒരു pure olive oil ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്കിപ്പം ഉണ്ടാക്കി, അതായത് ഒരു ഒലിവ് ഓയിൽ അവർ എക്സ്ട്രാക്ട് ചെയ്തെടുത്തപ്പോൾ അവർക്ക് വേണ്ടത്ര ആ ഒരു സ്മെല്ല് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കിട്ടിയില്ല, ഇത് പിന്നെ ആ ഒരു എണ്ണയുടെ അത്ര വന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് നല്ല ഒലിവ് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് ബ്ലെൻഡാക്കി എടുക്കുന്ന ഒലിവ് ഓയിലാണ് ഈ പ്യുവർ ഒലിവ് ഓയിൽ എന്നൊരു ലേബലിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇത് മിക്സിംഗ് ആണ്. മിക്സ് ചെയ്യുമ്പോൾ മറ്റേ എണ്ണയുടെ കുറച്ചൊരു നല്ല മണവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുണവും ഇതിൻ്റെ അകത്തേക്ക് വരുന്നത് കൊണ്ട് ഇത് അത്യാവശ്യം കുഴപ്പമില്ലാതെ കുക്കിംഗ് പ്രോസസ്സിനൊക്കെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. ഒലിവ് പൊമേസ് ഓയിലുണ്ട്, ലോവസ്റ്റ് ക്വാളിറ്റിയാണിത്. അതായത് നമ്മളിപ്പം നമ്മളിപ്പോൾ പറയില്ലേ കൊപ്ര ആയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്നും നമ്മൾ ആട്ടിയാൽ എണ്ണ കിട്ടുമെന്നുള്ളത്, അതായത് കൊപ്ര ആട്ടിയിട്ട് വരുന്ന ആ വേസ്റ്റിൽ നിന്ന് പിന്നെയും എണ്ണ എടുക്കുന്നതുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് നമ്മളിപ്പം ഈ ഒരു എണ്ണ ആട്ടിയെടുത്തിട്ട് അതിന് വരുന്ന വേസ്റ്റ്, ആ വേസ്റ്റ് പിന്നെയും പിന്നെ പ്രോസസ്സ് ചെയ്തിട്ട് എക്സ്ട്രാക്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ചെറുതായിട്ട് water and oil mix contents ആയിട്ട് ഉണ്ടാകും, വാട്ടർ കണ്ടൻറ്റ് ഒക്കെ ഉണ്ടാകും. അപ്പം ഇതാണ് ആ ഒരു ഒലിവ് പൊമേസ് ഓയിൽ എന്നുള്ളത്. അപ്പം ഈ ഒരു ഓയിലും അത്ര സുപ്പീരിയർ അല്ല, അകത്തോട്ട് കഴിക്കാനൊന്നും അത്ര നല്ല, അകത്തോട്ട് കഴിക്കാൻ നല്ലതേ അല്ല, കുക്കിംഗ് പ്രോസസ്സിനും ഫ്രൈ ചെയ്യാനൊക്കെ മാത്രം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. extra virgin olive ഓയിലാണ് ഏറ്റവും നല്ലത്. മെഡിസിനൽ പർപ്പസ് അല്ലെങ്കിൽ ഒരു മെഡിസിനൽ വാല്യൂ ഉള്ളതായിട്ട് നമുക്ക് അകത്തോട്ട് കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ഇതിൻ്റെ ടൈപ്സിനെ കുറിച്ചും അല്ലെങ്കിൽ അതെന്തൊക്കെ എന്തിന് കുക്കിങ്ങിന് എന്ത് ഉപയോഗിക്കാം, അകത്തേക്ക് കഴിക്കാൻ എന്ത് ഉപയോഗിക്കാം, തലയിലും മുടിയിലും എന്തൊക്കെ ഉപയോഗിക്കാം, സ്കിന്നിൽ ഏത് ഉപയോഗിക്കാം എന്നുള്ളത്. പിന്നെ അടുത്തതായിട്ടും ഏറ്റവും ഭയങ്കരമായിട്ടുള്ളൊരു സംശയമാണ് ആൾക്കാരുടെ ഒലിവ് ഓയിൽ നമ്മുടെ ദേഹത്ത് പുരട്ടിയാൽ നമ്മുടെ നിറം അല്ലെങ്കിൽ കോംപ്ലക്ഷൻ കുറഞ്ഞു പോകുമോ എന്നുള്ളത്. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പ് അമ്മമാർ മിക്കവാറും ഏറ്റവും കൂടുതൽ കമൻസ്, നൂറുകണക്കിന് കമൻസ് ആ ഒരു രീതിയിൽ വരാറുണ്ട്, നിറം കുറയുമോ എന്നുള്ളത്. നിറത്തിനൊന്നും ബാധിക്കുന്നില്ല, അതെന്തെങ്കിലും ഒരു ഫാക്ടർ കൊണ്ടായിരിക്കും ചിലപ്പോൾ നിറം കുറയുന്നത്, വേറെ എന്തെങ്കിലും, അല്ലാതെ ഈ ഒരു ഓയിൽ കൊണ്ട് അങ്ങനെ കുറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഉപയോഗിച്ചത് ഏത് ഓയിലാണ് എന്നുള്ളത് നോക്കണം എന്ന് മാത്രം. കാരണം ഈ ഒരു ഓയിൽ നിറം കുറയ്ക്കുകയോ സ്കിന്നിൻ്റെ പ്രശ്നം കുറയ്ക്കുകയോ അല്ലെങ്കിൽ സ്കിന്ന് ഡ്രൈ ആക്കുകയോ ഒന്നുമില്ല. സ്കിന്നിന് വളരെ നല്ലതാണ് ഡ്രൈനെസ്സിനൊക്കെ. പക്ഷേ നല്ല ഒലിവ് ഓയിൽ തന്നെയാണോ, നല്ല ക്വാളിറ്റിയുള്ള ഒലിവ് ഓയിലാണോ ഉപയോഗിക്കുന്നതെന്ന് ആദ്യം നമ്മൾ ഉറപ്പ് വരുത്തുന്നത്. കാരണം ഇത്രയും തരം ഒലിവ് ഓയിൽസ് മാർക്കറ്റ്സിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വിലയിലുള്ള മാറ്റം അല്ലെങ്കിൽ ഇതൊരു ഹൈ പ്രൈസ് പോകുന്നതിനെ കൊണ്ട് തന്നെ ഇതിനകത്ത് അഡൾട്രേഷൻസ് അല്ലെങ്കിൽ മായം ചേർക്കാനുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ എന്താ മായം ചേർത്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നല്ല ഒലിവ് ഓയിൽ ഗൾഫിൽ നിന്നൊക്കെ കിട്ടുന്നതൊക്കെ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇന്ത്യയിൽ കിട്ടുന്ന എത്രമാത്രം നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് ആക്ച്വലി അറിയത്തില്ല. അപ്പോൾ അതാണ് തിരഞ്ഞെടുക്കുന്ന ആ ഒരു ഒലിവ് ഓയിലിൻ്റെ ഒരു പരിശുദ്ധി കറക്റ്റായിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്ക് കൈവരുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് സ്കിന്നിൽ പുരട്ടിയിട്ട് എന്തെങ്കിലും പ്രശ്നമായി എന്നൊക്കെ പറയുന്നത് ചിലപ്പം നല്ല ഒലിവ് ഓയിൽ ആയിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഒലിവ് ഓയിലിനെ കുറിച്ചുള്ള video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ചും കൂടെ നമ്മളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഒലിവ് ഓയിലിനെ കുറിച്ചിട്ടുള്ള അറിവുകൾ, കാരണം നമ്മളെ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത വീഡിയോയിൽ ഒത്തിരി ആൾക്കാരുടെ എക്സ്പീരിയൻസസ് ഒക്കെ കണ്ടപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് പഠിക്കണമെന്ന് വരെ തോന്നുന്നത്. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും എക്സ്പീരിയൻസസ്, നിങ്ങൾക്കുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ പ്യുവർ എവിടെയാണ് കിട്ടുന്നത്, നല്ല ബ്രാൻഡ്സ് ഏതൊക്കെയാണ് എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ, കാരണം ഗൾഫിലൊക്കെയുള്ള സുഹൃത്തുക്കളൊക്കെ കാണുന്നുണ്ടാവില്ല ഇത്, അവർക്ക് ഇതിൻ്റെ നല്ല ബ്രാൻഡ്സും ഒക്കെ നമ്മുടെ ആൾക്കാർക്ക് ഈ ഒരു കമൻസിലൂടെ എഴുതി കൊടുത്താൽ എല്ലാവർക്കും അത് ഉപകാരപ്രദമാകും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.